നമസ്കാരം തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട ജനറൽ കമ്പാർട്ട്മെന്റിൽ ഉപേക്ഷിച്ച നിലയിൽ ഇരുപത്തി കിലോ കഞ്ചാവ് ശേഖരം കണ്ടെത്തി ഇന്ന് രാവിലെ മണിയോടെയാണ് കണ്ണൂർ യശ്വന്ത്പൂർ എക്സ്പ്രസിൽ നിന്നാണ് ഇരുപത്തിയൊന്ന് കിലോ കഞ്ചാവ് ശേഖരം എക്സൈസ് ആർ സംഘം കണ്ടെടുത്തത് ഇന്ന് രാവിലെ ഏഴ് മണിയോടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് കഞ്ചാവ് ഉണ്ടായിരുന്നത് സംശയകരമായ നിലയിൽ കണ്ട ബാഗ് പരിശോധിച്ചതോടെയാണ് കഞ്ചാവ് ലഭിച്ചത് ചെറിയ പൊതികളാക്കിയാണ് ബാഗിൽ കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത് കേരളത്തിലേക്കുള്ള അതിഭയ ഭയാനകമായ മയക്കുമരുന്ന കടത്ത് തടയുന്നതിന് ആർ പി എഫും എക്സൈസുമായിട്ട് സംയുക്തമായി ധാരാളമായി പരിശോധന നടക്കാറുണ്ട് അത്തരത്തിലൊരു പരിശോധനയാണെന്ന് തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടന്നത് എസ് ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് പതിനെട്ട് പാക്കറ്റുകളിലായിട്ട് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കിലോ കഞ്ചാവോളം നമ്മളിന്ന് കണ്ടെടുക്കുകയുണ്ടായി അത് വളരെ അപകടകരമായ രീതിയിലാണ് കേരളത്തിലേക്ക് മയക്കുമരുന്ന് കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരു വന്നുകൊണ്ടിരിക്കുന്നത് ഒരു പരിധിവരെയൊക്കെ നമുക്ക് ആർ പി എഫ് ആയിട്ടുള്ള ഈ സംയുക്ത പരിശോധന ഒരു നമുക്ക് ഇങ്ങനെയുള്ള ഈ കേരളത്തിലേക്കുള്ള ഒഴുക്ക് തടയാനായിട്ട് കഴിയുന്നുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം ബാംഗ്ലൂരിൽ നിന്നും കടത്തിയതാണെന്ന് സംശയിക്കുന്നു ആർ പി എഫ് എ എസ് ഐ സുനിൽ എക്സൈസ് സി ഐ ജയകുമാർ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ എം ബാബുരാജ് സിവിൽ എക്സൈസ് ഓഫീസർ എ ജയകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത് ടി വി ന്യൂസ് തിരൂർ എന്നാലും എന്നാലും നീ വീട് ഇത്രയും അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ ഞാൻ ഈ ഈ ഈ ടെൻഷൻ ഒന്നും ഇല്ല ഐഡിയക്ക് ഫ്ലോറിംഗും സാനിറ്ററി വേറും ഇതെല്ലാം ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ അവിടെയാണെങ്കിൽ രണ്ടു മൂന്ന് നിലയില് ഫ്ലോറിംഗിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റി മാത്രല്ല നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും പിന്നെ എന്തിനാ നമ്മൾ ഈ വീടുപണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത് മാബിൾ ലാൻഡ് ചങ്ങരംകുളം